ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് Canada യിലുള്ള 4 കോടി ജനസംഖ്യയിൽ 11% ആൾക്കാരും Canada വിട്ടിട്ട് പോകുന്നുണ്ട്, കനേഡിയൻ സിറ്റിസൺസ്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് Canada യിലേക്ക് വരുന്നു, Canada യിലുള്ള കനേഡിയൻ സിറ്റിസൺസ് വേറെ രാജ്യത്തേക്ക് പോകുന്നു. അപ്പം ഏതൊക്കെയാണ് ഈ രാജ്യങ്ങൾ, എന്തുകൊണ്ടിട്ടാണ് ഇവർ ഈ Canada വിട്ടിട്ട് വേറെ രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഇവർ പോകുന്നത് അമേരിക്കയാണ് കേട്ടോ. US-ലേക്കാണ് കനേഡിയൻ സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാർ മൂവ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഒരു 40% കനേഡിയൻ, അതായത് ഇവിടെ ജനിച്ച് വളർന്ന ആൾക്കാരാണ് മൂവ് ആക്കുന്നത്. ബാക്കിയുള്ള ഒരു 60% എന്ന് പറയുന്നത് പുറത്തുനിന്ന് വന്നിട്ടുള്ള ആൾക്കാർ, അതായത് നമ്മളെപ്പോലെ ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ വേറെ കൺട്രിയിൽ നിന്നോ ഒക്കെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ PR കിട്ടി കനേഡിയൻ സിറ്റിസൺഷിപ്പ് ഒക്കെ കിട്ടിയതിന് ശേഷം ആണ് ഇവർ മൂവ് ആക്കണത്. അപ്പോൾ ഒന്നാമതായിട്ട് മൂവ് ചെയ്യുന്ന കൺട്രിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ Canada യിൽ നിന്ന് മൂവ് ആക്കണത്. എന്തൊക്കെ റീസൺസ് കൊണ്ടിട്ടാണ് ഇവർ അമേരിക്കയിലേക്ക് പോകുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറയുവാണെങ്കിൽ ലൈഫ് സ്റ്റൈലാണ് കേട്ടോ. അതായത് Canada നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേന് അമേരിക്കയുടെ ലൈഫ് സ്റ്റൈൽ കുറച്ചും കൂടി ഹൈ ആണ്. അപ്പം അതൊരു റീസൺ ആണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതായത് ഇവിടെ വന്ന് കുറച്ച് നാൾ ഇവിടെയൊക്കെ നിന്ന് ജോലിയൊക്കെ ചെയ്തതിന് ശേഷം കുറച്ചും കൂടി ലൈഫിലൊരു ഗ്രോത്ത് വേണം, കുറച്ചും കൂടി ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ US-ലേക്ക് മൂവ് ആക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു കണക്ക് പ്രകാരം ഇപ്പം US-ലേക്ക് മൂവ് ആക്കി, ഇപ്പം US-ൽ മൂവ് ആക്കി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഗ്രീൻ കാർഡൊക്കെ കിട്ടുമല്ലോ, അവിടുത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ PR പോലെ. അപ്പം അതൊക്കെ മേടിച്ചിട്ട് ആൾക്കാർ ബാക്ക് ടു Canada യിലേക്ക് വരുന്ന കണ്ടീഷൻസും ഉണ്ട്. രണ്ടാമത്തെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോങ്കോങ് ആണ് കേട്ടോ. ഒരു 250K something വരുന്ന ആൾക്കാർ ഈ കനേഡിയൻ സിറ്റിസൺസ് ഹോങ്കോങ്ങിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഓൾറെഡി അറിയാം, ഹോങ്കോങ്ങിൽ കുറേ നാളൊക്കെ മുമ്പ് കുറേ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് അവിടെയുള്ള കുറേ ആൾക്കാർ ഹോങ്കോങ്ങിൽ നിന്ന് Canada യിലേക്ക് വന്നു. ഇവിടെ PR, അതായത് ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജോബ് ആയിക്കോട്ടെ, ഇവിടെ നിന്നു PR കിട്ടി, സിറ്റിസൺഷിപ്പ് ഒക്കെ കിട്ടിയിട്ട് ഇവർ ബാക്ക് ടു ഇപ്പോൾ ഹോങ്കോങ്ങിലേക്ക് പോകുന്നുണ്ട്. കാരണം ആ ഹോങ്കോങ്ങിൽ ഇപ്പം പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കൂടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം അവിടെ കുറച്ച് ഗ്രോ ആവുന്നുണ്ട് മറ്റേ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയതിനു ശേഷം. അപ്പം ഇവിടെ ഉള്ളവർ തിങ്ക് ചെയ്യുന്നുണ്ട് ഇവിടെ നിൽക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടി നല്ലത് അങ്ങോട്ടേക്ക് ബാക്ക് ടു പോവുകയാണ്. അപ്പം ആ ഹോങ്കോങ്ങിലെ ആൾക്കാർ തന്നെയാണ് കൂടുതലും ആ രാജ്യത്തിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഇപ്പോൾ അമേരിക്കയിലേക്ക് മൂവ് ആക്കുന്നതിന് ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയർ സിസ്റ്റമാണ്. പിന്നെ സാലറി പാക്കേജാണ്. ഇവിടുത്തതിനേക്കാളും കുറച്ചും കൂടി സാലറി പാക്കേജ് അമേരിക്കയിൽ കൂടുതലായിരിക്കും. കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റി IT ഫീൽഡിലൊക്കെ ആണെങ്കിലും കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റി കൂടുതൽ അമേരിക്കയിലാണ്. പിന്നെ ഹോങ്കോങ്ങിലേക്ക് മൂവ് ആക്കുന്ന ഹെൽത്ത് കെയർ ആണ്. പിന്നെ അവരുടെ രാജ്യത്തിൽ എന്തൊക്കെ നമ്മൾ വലിയ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലും സ്വന്തം രാജ്യങ്ങളിൽ വന്ന് ജീവിക്കുന്ന, അതായത് നമ്മുടെ സ്വന്തം കൺട്രിയിലേക്ക് പോയിട്ട് ജീവിക്കുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ. അപ്പം അത് കുറേ ആൾക്കാർ ഹോം സിക്നെസ് പോലെ വെച്ചിട്ട് മൂവ് ആക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു മൂന്നാമത്തെ കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UK ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, UK എന്ന് പറഞ്ഞാൽ കാനഡേനെ പോലെ വലിയ ഒരു കൺട്രി അല്ല, വളരെ ചെറിയ ഒരു കൺട്രിയാണ്. പക്ഷേ അവിടെ കുറേ പോപ്പുലേഷൻസ് ഉണ്ടെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുണ്ട് UK-യിൽ. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ സ്റ്റഡി വിസ ആണെങ്കിലും വർക്ക് പെർമിറ്റ് ആണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യാൻ കുറച്ചൊരു റിസ്ക് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്, കുറച്ച് ടൈം എടുക്കും, കുറേ ഡോക്യുമെൻറ്റേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ കാനഡയിൽ വന്ന് കനേഡിയൻ സിറ്റിസൺഷിപ്പ് ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ UK-യിലേക്ക് പോകുന്ന പ്രോസസ്സ് ഭയങ്കര ഈസിയാണ്. ഇപ്പം നമ്മളിപ്പം വിസിറ്റിംഗ് വിസ എടുത്തിട്ടാണെങ്കിൽ ഇപ്പം നമുക്ക് അമേരിക്കയിലാണെങ്കിലും ബാക്കി ഏത് കൺട്രിയിലേക്കാണ് 6 months ഒക്കെ പോയി സ്റ്റേ ചെയ്യാം. പക്ഷേ വർക്ക് വിസ ആകുമ്പോഴത്തേന് അത് അത്രത്തോളം ഈസി അല്ല. പക്ഷേ എന്നിരുന്നാലും മറ്റേതിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഇവിടെ ഈ കാനഡയും UK-യിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോകുന്നതിനും വർക്ക് ചെയ്യുന്നതിനും ഒക്കെയുള്ള ഡോക്യുമെൻറ്റേഷൻസ് കുറച്ചും കൂടി ലിബറലാണ്. അപ്പോൾ UK-യിലേക്കാണ് വേറെ കുറേ ആൾക്കാർ മൂവ് ആക്കുന്നത്, കനേഡിയൻ സിറ്റിസൺസ്. ഇത് കൂടുതൽ പറയുന്നത് ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രായം ചെന്ന ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്, ഓൾമോസ്റ്റ് ഒരു 30-നും ഒരു 45-നും ഒരു 50 വെച്ചേക്കാം. അപ്പോൾ ഈ ഒരു 30-നും 50-നും ഇടയ്ക്കുള്ള ആൾക്കാരാണ് മൂവ് ആക്കുന്നത് ഈ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ടും ബാക്കി ലൈഫ് ഇവിടെ നിന്നേക്കാളും ബെറ്റർ അവിടെ ആയിരിക്കും എന്ന് കരുതിയിട്ട്. ഓസ്ട്രേലിയ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് സ്റ്റുഡൻസ് പോകുന്നത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ കനേഡിയൻ സിറ്റിസൺസ് പോകുന്നത് കുറച്ചും കൂടി ഇപ്പം നമ്മുടെ ഇന്ത്യയിലത്തെ ഒരു ക്ലൈമറ്റാണ് ഓൾമോസ്റ്റ് അവിടെ കുറച്ചും കൂടി ചൂടാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പല്ലേ. ഇപ്പം തണുപ്പ് ഇപ്പം സ്പ്രിങ് ആണെങ്കിൽ കൂടി ഭയങ്കര കാറ്റ്, നമ്മളെപ്പോഴും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിൽക്കും. അപ്പം ഈ കുറേ ആൾക്കാർ ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേനും മടുക്കും, ക്ലൈമറ്റ് വെച്ചിട്ട് പുറത്തിറങ്ങാനോ ഇപ്പം പ്രകൃതിനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് കുറച്ചും കൂടി വാമറായിട്ടുള്ളൊരു കൺട്രിയാണ്, കുറച്ചും കൂടി നല്ല അടിപൊളിയാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കുറേ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പം അതുകൊണ്ടിട്ട് ഒരു റീസണാണ് ഈ കനേഡിയൻസ് മൂവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സിറ്റിസൺസ്. കനേഡിയൻസ് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് സിറ്റിസൺസ്, കനേഡിയൻ സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാർ മൂവ് ആക്കുന്നത് ഓസ്ട്രേലിയ. ബാക്കി അഞ്ചാമത് വരുന്ന കൺട്രീസ് എന്ന് പറഞ്ഞാൽ ചൈന, ജപ്പാൻ, സൗത്ത് കൊറിയ ഒക്കെയാണ് ബാക്കിയുള്ള പൊസിഷനിൽ വരുന്നത്. ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത് ജപ്പാനൊക്കെ നിങ്ങളിപ്പം കുറേ ആൾക്കാർ ജപ്പാനിലേക്കൊക്കെ മൂവ് ആക്കുന്നത്, ജപ്പാൻ്റെ വ്ളോഗാണെങ്കിലും അല്ലെങ്കിൽ ജപ്പാൻ്റെ കുറേ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, ഓപ്പർച്യൂണിറ്റീസ് കുറേ ഉണ്ട്, കുറേ ഫാക്ടറീസ് ഉണ്ട്, കുറേ ആൾക്കാർ ഇപ്പോൾ ജപ്പാനിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ചൈന, സൗത്ത് കൊറിയ ഇതൊക്കെ ഒരു ഓപ്ഷൻസാണ് ഈ കനേഡിയൻ സിറ്റിസൺസ് മൂവ് ആക്കുന്ന കൺട്രീസും. അത് ഓപ്പർച്യൂണിറ്റീസ് മെയിനായിട്ട് നോക്കും. പിന്നെ കുറേ നാൾ ഇവിടെ താമസിച്ച് കഴിയുമ്പോഴത്തേന് ക്ലൈമറ്റ് ചില ആൾക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടമാവാതിരിക്കും. ഇപ്പം നമ്മൾ പറയും കുറേ താമസിച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ആ സ്ഥലം ഭയങ്കര ഇഷ്ടമാവും, ക്ലൈമറ്റൊക്കെ അഡ്ജസ്റ്റ് ആവും. പക്ഷേ ഇത്രയും നാൾ നമ്മളിവിടെ ജീവിച്ചില്ല, ഇനി കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലൈമറ്റിൽ പോയി ജീവിക്കാം എന്നൊക്കെ തോട്ട് പ്രോസസ്സ് കുറേ ആൾക്കാർക്ക് വരും. പിന്നെ മെയിനായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഓഫ് കോഴ്സ് ഓപ്പർച്യൂണിറ്റീസ് നോക്കിയിട്ടാണ് ആൾക്കാർ ഓരോ രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തിലേക്ക് പോകുന്നത്. അപ്പം ഓപ്പർച്യൂണിറ്റി, ക്ലൈമറ്റിൻ്റെ കണ്ടീഷൻ, പിന്നെ എന്താണ് പറയുന്നത് ഹെൽത്ത് കെയർ സിസ്റ്റം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് ഇപ്പം ഈ കനേഡിയൻ സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാർ വേറെ കൺട്രീസിലേക്ക് മൂവ് ആക്കണത്. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണത് കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് നമ്മുടെ ഡ്രീം കൺട്രി അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെ ഡ്രീം കൺട്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Canada യിൽ വന്ന് ജീവിക്കുക, ഇവിടുത്തെ PR കിട്ടുക, സിറ്റിസൺഷിപ്പ് കിട്ടുക എന്നൊക്കെയുള്ളത്. പക്ഷേ സ്റ്റിൽ നിങ്ങൾ അറിയണം, ഈ Canada യിൽ വന്ന് സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാരും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാതെ വേറെ കൺട്രിയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കൺട്രീസൊക്കെയാണ് ഈ ആൾക്കാർ പോകുന്നത്, ഈ ഒരു കാരണങ്ങൾ കൊണ്ടിട്ടൊക്കെയാണ് ഈ കൺട്രിയിലേക്ക് പോകുന്നത്. അപ്പം സ്റ്റിൽ നമുക്ക് ഇവർ പോകുമ്പോഴത്തേന് അത് നമുക്ക് തിങ്ക് ചെയ്യാം. ഇപ്പം ഡയറക്റ്റ് Canada യിൽ വന്ന് സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ട് ഓസ്ട്രേലിയയിലൊക്കെ മൂവ് ചെയ്യുന്നതിന് പകരം ഡയറക്റ്റായിട്ട് ഓസ്ട്രേലിയയിലേക്കോ ജപ്പാനിലേക്കൊക്കെ മൂവ് ചെയ്തുകൂടെ എന്നും ചിന്തിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലോ ഒക്കെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും പറയാം. പിന്നെ എന്തെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ അത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരെ ബൈ.